നമസ്കാരം. മാനവ സമൂഹത്തിൻ്റെ ആരംഭകാലമെന്ന് പറയുന്നത് മനുഷ്യൻ സമൂഹമായി വസിക്കാൻ തുടങ്ങുന്നത് നദീതടങ്ങളിലാണ്. അതിനാൽ തന്നെ അവിടെയാണ് മാനവ സമൂഹത്തിൻ്റെ ആദ്യ സംസ്കാരങ്ങൾ രൂപം കൊണ്ടത്. നദീതടങ്ങളിൽ രൂപം കൊണ്ട ഇത്തരം സംസ്കാരങ്ങളെയാണ് നദീതട സംസ്കാരം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ലോകചരിത്രത്തിൽ പ്രധാനമായും നാല് നദീതട സംസ്കാരങ്ങളാണ് രൂപം കൊണ്ടിട്ടുള്ളത്. നാല് പ്രധാനപ്പെട്ട നദീതട സംസ്കാരങ്ങളാണ് ലോക മാനവ സമൂഹത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഒന്ന് സിന്ധു നദീതട സംസ്കാരം, രണ്ട് മെസപ്പൊട്ടോമിയൻ സംസ്കാരം, മൂന്ന് ഈജിപ്ഷ്യൻ സംസ്കാരം, നാല് ചൈനീസ് സംസ്കാരം. ആദ്യകാലങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യൻ നദീതടങ്ങളിൽ താമസമാക്കുകയും അവിടുത്തെ ജലം കൃഷി ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിക്കുകയും അത് സഞ്ചാരത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നത് വഴി നദീതടങ്ങളിൽ ഈ മാനവ സമൂഹം വ്യാപിച്ചു വരാൻ തുടങ്ങി. അവിടങ്ങളിൽ അവർ കുടിൽ കെട്ടുകയും അവർ കുടുംബജീവിതം നയിച്ചു തുടങ്ങുകയും ചെയ്തു. സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നത് ഇന്നത്തെ പാകിസ്ഥാനിലും ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളുമായി വ്യാപിച്ചു കിടന്നിരുന്ന ഹാരപ്പ, മോഹൻജൊദാരോ എന്നീ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളായിട്ടായിരുന്നു. അവിടങ്ങളിൽ നിന്നും ഖനനം ചെയ്തെടുത്തിട്ടുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. പ്രാചീന കാലഘട്ടത്തിൽ തന്നെ ഒരു നഗരം എങ്ങനെ ഉണ്ടാവണമെന്നുള്ളതിൻ്റെ വ്യക്തമായ രൂപരേഖ അവിടെ ഉണ്ടായിരുന്നു. രണ്ടാമത് വരുന്നത് ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. നമുക്കറിയാം, നൈൽ നദിയുടെ തീരം. നൈൽ നദി എന്ന ലോകത്തിലെ ഏറ്റവും വലിയ നദി, ആ നദിയുടെ തീരത്താണ് മാനവ സമൂഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സംസ്കാരമായിരുന്ന ഈജിപ്ഷ്യൻ സംസ്കാരം രൂപം കൊണ്ടത്. മാനവ സംസ്കാരത്തിൻ്റെ ഗതിവിഗതികളെ തന്നെ മാറ്റിമറിച്ച ചക്രത്തിൻ്റെ കണ്ടുപിടുത്തം നടന്നത് ഈജിപ്ഷ്യൻ സംസ്കാരത്തിലായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്കാരമാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം. ഇന്നത്തെ ഇറാഖിലെ ടൈഗ്രീസിൻ്റെയും യൂഫ്രട്ടീസിൻ്റെയും തീരങ്ങളിൽ വ്യാപിച്ചു കിടന്ന അവിടെ ഉത്ഭവിച്ച മഹാസംസ്കാരം. നാലാമത് വരുന്നത് ചൈനയിലെ മഞ്ഞ നദിയുടെ തീരത്ത് വ്യാപിച്ചു വന്ന ചൈനീസ് സംസ്കാരമാണ്. ഈ നാല് സംസ്കാരങ്ങളുടെയും മഹത്വം ചെറുതല്ല. അവിടെയാണ് ഇന്നത്തെ ഈ മഹാ മനുഷ്യ സഞ്ചയത്തിൻ്റെ ആദ്യത്തെ കോപ്പി, ആദ്യത്തെ പതിപ്പ് രൂപം കൊണ്ടത്. മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന്, സമൂഹമായിട്ട് എങ്ങനെ ജീവിക്കണമെന്ന്, എങ്ങനെ അവരുടെ ഭക്ഷണം എങ്ങനെ കഴിക്കണമെന്ന്, എങ്ങനെ അവർ കുടുംബജീവിതം നയിക്കണമെന്ന്, വൃത്തി ഉള്ള ഒരു സമൂഹം എങ്ങനെ സൃഷ്ടിക്കണമെന്ന്, തങ്ങളുടെ വസ്ത്രരീതി, ഭക്ഷണരീതി, മാലിന്യ സംസ്കരണ രീതി ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടങ്ങളിൽ നിന്നെല്ലാം കണ്ടെടുത്തിട്ടുള്ളത്.
ഇന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ അങ്ങനെ തന്നെയാണ്. നദികളോട് ചേർന്നിട്ടാണ് കൃഷികളും അതുപോലെ തന്നെ കർഷകരും ധാരാളമായിട്ട് നിലനിൽക്കുന്നത്. ഇത്തരം നദികളിൽ നിന്നും വരുന്ന ജലം ഉപയോഗിച്ചുകൊണ്ടാണ് ലോകത്തെ മുഴുവൻ തീറ്റിപ്പോറ്റുന്നത്. എല്ലാവിധ കൃഷികളും ജലത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാണ്.